Hi, welcome back to my channel. സമയം 5:30 കേട്ടോ. നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ എണീറ്റ് കണ്ണു തുറക്കാൻ പറ്റണില്ല. എന്നാലും നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് 7 മണിയാകുമ്പോഴത്തേക്കും പിള്ളേരെ റെഡിയാക്കിയിട്ട് പോകണം. അപ്പോൾ ഡോൺ ചേട്ടനും ഡിവൈനും 6 മണിയാകുമ്പോൾ നമ്മുടെ കുർബാനയ്ക്ക് പോവും. അപ്പോൾ അവരുണ്ടാവില്ല. അപ്പോൾ അവർ പോണതിന് മുമ്പ് ഞാൻ റെഡിയായിട്ട് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും 7 മണിയാകുമ്പോഴത്തേക്കും പിള്ളേരെ റെഡിയാക്കി ഉണർത്തിയിട്ട് വേണം, ഉണർത്തി കുളിപ്പിച്ചിട്ട് വേണം ഡ്രസ്സ് മാറ്റി പള്ളിക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പം
അങ്ങനെ 6 മണിയായപ്പോൾ തന്നെ ഡോൺ ചേട്ടനും ഡിവൈനും പള്ളിയിൽ പോയി. ഇനിയിപ്പോൾ മാമോദീസയൊക്കെ കഴിഞ്ഞിട്ടേ അവർക്ക് വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം റെഡി ആയിട്ടാണ് ഡോൺ ചേട്ടനും ഡിവൈനൊക്കെ പള്ളിയിലേക്ക് പോയത്. പോകുന്നതിന് മുൻപ് തോമുവിൻ്റെ ഡ്രസ്സുകളും ചാക്കോച്ചൻ്റെ ഡ്രസ്സുകളും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ മുടി അയോൺ ചെയ്തു, എൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിച്ചു. പാച്ചുവിനെ ഞാൻ എണീപ്പിച്ച് അവനൊന്ന് ഡ്രസ്സ് ചെയ്ത് നിർത്തി. ഡ്രസ്സ് മീൻസ് കോട്ടാണ്. അപ്പോൾ അവൻ്റെ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിർത്തി, കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആദ്യം ചാക്കോച്ചനെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് പോയി. ചാക്കോച്ചൻ എന്തായാലും നേരത്തോടെ എണീക്കുന്ന ആളാണ്. പിന്നെ അവൻ ഓൾറെഡി എണീറ്റ് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഡ്രസ്സ് ചെയ്യിപ്പിച്ചിട്ട് കിടത്തിയാൽ AC-യിലാവുമ്പോൾ പിന്നെ ചൂടെടുക്കില്ല, വേറെ ഇറിറ്റേഷൻ അവനുണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ എന്താ ചാക്കോച്ചനെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. ശരിക്കും നമ്മുടെ വലിയൊരു ചടങ്ങാണ് ഡ്രസ്സ് ഇടിയിപ്പിക്കുന്നതൊക്കെ, ഒരു ചടങ്ങാണ്. ഇങ്ങനെ ചെക്കൻ്റെ വീട്ടുകാർ വന്ന് ഇടിയിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ ചടങ്ങുകളുണ്ട്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അതൊന്നും നടക്കില്ല. കാരണം നമ്മുടെ സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടും പിന്നെ ഈ ഏർലി മോർണിംഗ് അവർക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. നമുക്ക് കൺവീനിയൻസിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ റോംബർ ടൈപ്പ് ഡ്രസ്സാണ്. റോംബർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പാച്ചുവിൻ്റെ പോലത്തെ ഒരു റോബ് പോലെ ഒരു ടെയിൽ ഉണ്ട്. അപ്പോൾ അത് ഫുൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ട് നല്ലൊരു ഔട്ട്ഫിറ്റായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് പാച്ചുവിൻ്റെ ഡ്രസ്സ് തയ്ക്കുന്ന ഓർമ്മയൊക്കെ വന്നു. പാച്ചുവിൻ്റെ പ്യുവർ വൈറ്റ് ആയിരുന്നു. ഇതൊരു ഗോൾഡൻ കലർന്നൊരു ഷെയ്ഡും ഒരു പിങ്ക്, ഒരു ഓണിയൻ പിങ്ക് ഒരു ഷെയ്ഡിൻ്റെ പൈപ്പിംഗ് ഒക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഫുള്ള് വെൽക്രോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിയിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തോമുചേട്ടൻ അവിടെ കിടന്ന് ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ചാക്കോച്ചൻ ഉഷാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവനെ ഫുള്ള് റെഡിയാക്കി കംപ്ലീറ്റ് വൈപ്പ് ചെയ്തിട്ടാണ് അവനെ ഡ്രസ്സൊക്കെ ഇടിയിച്ചത്. രാവിലെ എനിക്ക് ഞാൻ കുളിപ്പിക്കാൻ നിന്നില്ല, ജസ്റ്റ് ഫുള്ള് വൈപ്പ് ചെയ്തെടുത്തു. ഡിവൈൻ്റെ അമ്മയൊക്കെ ഓൾറെഡി ഡ്രസ്സ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം നമുക്ക് പിള്ളേരെ റെഡിയാക്കി കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ മനസ്സിലുള്ളൂ. പെട്ടെന്ന് സമയം പോവുമല്ലോ, ഇവരെ വിളിച്ച് എണീപ്പിക്കാൻ തന്നെ കുറേ സമയമെടുക്കും. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചാക്കോച്ചനാണ് ഇപ്പോൾ ഏറ്റവും സുഖം ഹാൻഡിൽ ചെയ്യാനായിട്ട്. അവനിപ്പോൾ വെച്ചാൽ വെച്ചെടുത്ത് ഒരുവിധം ഇരുന്നോളും. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ അതുണ്ടാവില്ല, എന്നാലും അങ്ങനെ. പക്ഷേ ബൂട്ടീസ് ഇട്ട് നോക്കിയപ്പം അവനൊട്ടും പാകമാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഭാഗ്യവശാൽ ഈ സെയിം കളറിൽ വേറൊരു ഷൂ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം അതാണ് ഇടീച്ചത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ കൂടെ ക്യാപ്പും റോബൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീടിടാം എന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് സമയമുണ്ട്. ഒരു 6, 6:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചാക്കോച്ചനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാക്കണ്ട കുട്ടപ്പനായിട്ട് കിടക്കുവാണ്. ക്യാപ്പൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഊരി കളഞ്ഞു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവൻ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഇനി അടുത്ത ടാസ്ക് തോമുവിൻ്റെ ആയിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് തോമുവിനെ വിളിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം സാരി മാറി ഞങ്ങളെല്ലാവരും റെഡി ആയതിന് ശേഷം ചാക്കോച്ചനെയും അച്ചാച്ചനെയും അമ്മേനെയും ഒക്കെ പള്ളിയിലാക്കിയതിന് ശേഷമാണ് തോമുവിനെ എണീപ്പിച്ച് ഡ്രസ്സ് മാറ്റുന്നത്. ആൻസേട്ടൻ മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്തു കൊണ്ടുവന്നു. ഞാൻ വേഗം വേഗം അവനെ മാറ്റിക്കുകയാണ്. വേഗം ഇവനെയും ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കാനേ പറ്റിയുള്ളൂ കേട്ടോ. കാരണം ഇന്നലെ രാത്രി കുളിപ്പിച്ച് കിടത്തിയതാണ്. പിന്നെ ഇത്രയും രാവിലെ ഒന്നാമത് അവർക്ക് എണീറ്റ് ശീലമല്ല, രണ്ടാമത് ഈ ഉറക്കത്തിലിരിക്കുമ്പോൾ കുളിപ്പിക്കുക എന്നുള്ളതും അതും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ഡിസ്റ്റർബ് ചെയ്തതിൻ്റെ എല്ലാ വഴക്കും എല്ലാവർക്കും ചാക്കോച്ചനൊഴിച്ച് പാച്ചുനും തോമൂനും ഉണ്ടായിരുന്നു. പക്ഷേ മാമോദീസയുടെ സമയത്ത് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും പോയി. പാച്ചു അപ്പോഴേക്കും ചാർജായി. ഇതാ കണ്ടോ, ഫുൾ ഓൺ അവൻ്റെ ആക്ടിവിറ്റീസായിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് പാച്ചുവിൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇതും ഡെൽമ ഡിസൈൻസിൽ തന്നെ ചെയ്തതാണ്. പാച്ചുവിൻ്റെ ഒരുപാട് ഡ്രസ്സുകൾ ഡെൽമ ചെയ്തിട്ടുണ്ട്. കൂടുതലും അവർ ബാപ്റ്റിസം ഡ്രസ്സുകളാണ് ചെയ്യാറെന്ന് മാത്രം. ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലായിരുന്നു ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും അങ്ങനെ ഡ്രസ് കോഡ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ എടുത്തു തുടങ്ങിയതല്ല, പക്ഷേ എടുത്തു വന്നപ്പോൾ എല്ലാവർക്കും ഒരു പിങ്കിഷ് ഷെയ്ഡായെന്ന് മാത്രം. അങ്ങനെ എല്ലാം വിചാരിച്ചേക്കാളും ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി കെസ്റ്ററിൻ്റെ അവിടെയും കൂടി പോയിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോരും. അപ്പോഴേക്കും നല്ല മഴയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല നല്ല വിശപ്പും ഉണ്ട്.
പള്ളിയിലത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടോ. എൻ്റെ അമ്മയെ ഇന്നലത്തെ പോലെ അല്ലായിരുന്നു. ഇന്ന് ഒന്നാമത് മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവരാണെങ്കിൽ ഒരാൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോകും. പിന്നെ രാവിലെ ഉറക്കത്തിൽ നിന്ന് അവരെ ഈ 6:30-ക്ക് എണീപ്പിച്ചതിൻ്റെ ഒരു ക്ഷീണവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങോട്ട് എത്തി. നമ്മൾ വിചാരിച്ച അത്രയും ഫോട്ടോസ്, അല്ലെങ്കിൽ വിചാരിച്ച പോലെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് എടുക്കലൊന്നും നടപടിയാവില്ലെന്ന് അറിയായിരുന്നു. അതുപോലെ തന്നെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമാണ് രണ്ട് പേർക്കും. നമ്മുടെ പാച്ചുവിൻ്റെ ബാപ്റ്റിസത്തിൻ്റെ പോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്താ പറയുക, ഫുൾ സെറ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെൽമ തന്നെയാണ് ചെയ്തത്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് അറ്റ്ലീസ്റ്റ് മെമ്മറിക്ക് വേണ്ടിയെങ്കിലും വേണമല്ലോ എന്ന് വെച്ചിട്ട് ഇനി നമ്മൾ ബാദുവിനെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബാദുവിനെ കൊണ്ട് നല്ല കുറച്ച് ഫോട്ടോസ് എടുപ്പിക്കണം. പിന്നെ ഇവരെ ഇടിയിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കൽ നടക്കില്ല. പിന്നെ ഇതിൽ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ഓൾറെഡി പിള്ളേരെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞു. ഞങ്ങളിവിടേക്ക് ഒരു 8:30 ആയപ്പോഴത്തേക്കും, 8:15 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പം ഞങ്ങൾ നോക്കിയപ്പം ഇവരെവിടെ നിർത്തിയാൽ ശരിയാവില്ല. അപ്പം രണ്ട് പേരെയും, പാച്ചുവിനെയും തോമുനെയും രണ്ട് പേരെയും ബാഗൊക്കെ പാക്ക് ചെയ്ത് ദാ സ്കൂളിലേക്ക് വിട്ടു. അപ്പം ഇനി കുറച്ച് സമയം ഒരു ഫ്രീ ടൈം ഉണ്ട്. അപ്പം ഞങ്ങളിതേ വന്നിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഡോൺ ചേട്ടൻ ദേ പിള്ളേരെ ഡ്രോപ്പ് ചെയ്യാൻ പോയിക്കാണ്. ആൻസ് ചേട്ടനും ബാദുവും ഡിവൈനും കൂടിയിട്ട് മുകളിലേക്ക് ഫോട്ടോസ് എടുക്കാൻ പോയിക്കാണ്. ഇനി ഞാനും കൂടി പോകണം, അതൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോകണം. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് പിള്ളേർക്ക് വരാനുള്ള സമയമാവും. മിക്കവാറും അച്ചാച്ചനും അമ്മയും ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകും. നമ്മുടെ എവിടേക്കാ വീട്ടിലെ കോട്ടയത്തേക്ക് തിരിച്ചു പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ഉറക്കക്ഷീണവും നന്നായിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഇനി ശരിക്കും ഒന്ന് ഉറങ്ങണം. കാരണം നമ്മുടെ മെയിൻ എന്താ പറയുക, നമ്മുടെ ടെൻഷനുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് പരിപാടി വരുന്നത് ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. നോയമ്പൊക്കെ കഴിഞ്ഞ് ഓണത്തിൻ്റെയൊക്കെ ഒരു സമയത്താണ് നമ്മുടെ മെയിൻ ഒരു ഫങ്ഷനായിട്ട്, റിസപ്ഷനായിട്ട് നമുക്ക് എല്ലാവരും വിളിച്ചറിയിച്ച് നടത്തണ്ടേ. അപ്പം അതിൽ പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്ത് കണ്ടു കേട്ടോ, ആൻസൻ്റെ വീട്ടുകാരെ കണ്ടില്ല എന്നൊക്കെ. നമ്മൾ ഒറ്റ ആളും പുറത്തുനിന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാലറിയാലോ, പാടില്ല എന്നുള്ളത് തന്നെയായിരുന്നു. നമുക്ക് വിളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് പേരൻസ് മാത്രം, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഡോൺ ചേട്ടന്, പേരൻസ് കഴിഞ്ഞാൽ ഞാനാണുള്ളത്. അപ്പോൾ എൻ്റെ ഭാഗമായിട്ട് ആൻസൺ ചേട്ടനും, അല്ലാണ്ട് വേറെ ഒരു ആളില്ല, വേറെ ഒരാളെയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ പല പല തരത്തിലുള്ള കമൻസൊക്കെ ഒന്ന് രണ്ടെണ്ണം കണ്ടു കേട്ടോ. ഞാൻ പിന്നെ ഒറ്റപ്പെട്ട കമൻസിനൊന്നും അങ്ങനെ റിപ്ലൈ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയോട് വലിയൊരു thanks പറയണം. ഞങ്ങളെല്ലാവരും ഇനി എന്തൊക്കെ രീതിയിൽ വളച്ചൊടിച്ച വാർത്തകൾ വരുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ വളരെ നല്ല രീതിയിലാണ് വന്നിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ. അതിനും ഒരു വലിയ thanks. അപ്പം ഇനി അധികം ഡയലോഗ് അടിച്ചിരിക്കാൻ സമയമില്ല, ഞാൻ പുറത്തേക്ക് പോട്ടെ കേട്ടോ.
ഡിവൈനൊക്കെ ഇതാ നടന്നുറങ്ങാണ് കേട്ടോ. കാരണം മറ്റേ ധ്യാനത്തിന് പോയി അന്ന് മുതലുള്ള ഉറക്കം ബാക്കി ബാക്കി നിൽക്കുകയാണ്. പിന്നെ കുറേ നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് കുറേ അലഞ്ഞു നടന്നതിൻ്റെ ക്ഷീണവും കഴിഞ്ഞ 2 ദിവസമായിട്ട്, കഴിഞ്ഞ 2 ദിവസമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ലേറ്റായിട്ട് കിടന്ന് വളരെ നേരത്തെ എണീക്കേണ്ട രീതിയിലൊക്കെ ആയിരുന്നു നമ്മളുടെ റുട്ടീനൊക്കെ ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടയേർഡാണ്. എന്നാലും രണ്ട് പരിപാടിയും നമ്മൾ വിചാരിച്ച പോലെ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമുണ്ട്. മാത്രമല്ല ഇപ്പോൾ പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടതുകൊണ്ടും ഒരു സമാധാനമായി. അവർ എന്തായാലും അവിടെ സ്കൂളിൽ പോകണം, സെലിബ്രേഷൻ്റെ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ബിസിയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ പ്ലാനിൽ നമുക്ക് കറക്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ചാക്കോച്ചൻ പ്ലാനിലൊക്കെ എടുക്കുന്ന ആ ഒരു പ്രായമല്ലല്ലോ, അവനൊക്കെ എടുത്തുമ്പോൾ അവൻ ഓടിപ്പോവുകയാണ്. കാരണം അവൻ്റെ ഏജ് കുറച്ച് ഇപ്പോൾ ഒരു വയസ്സാവാറായില്ലേ. ഇത് ശരിക്കും കുറച്ചും കൂടി കുഞ്ഞു വാവകളാണെങ്കിൽ കറക്റ്റ് ആ പ്ലാനലിൻ്റെ നടുക്ക് എടുക്കുമ്പം ആ കറക്റ്റ് ആ വിങ്സ് ഇങ്ങനെ രണ്ട് സൈഡിലും കാണാൻ നല്ല ഭംഗിയാണ്.
Full of photographers.
Anson ചേട്ടൻ എന്തായാലും ഫുൾ വൈബിലാണ്, ഫുൾ സ്വിങ്ങിലാണ്. മൊത്തം ഡിവൈന് വീഡിയോസ് എടുത്ത് കൊടുക്കലും ഒക്കെ ആയിട്ട് ഫോട്ടോഗ്രാഫിയൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ആൻസൺ ഇഷ്ടമുള്ള ഏരിയ ആണത്, ഫോട്ടോഗ്രാഫി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇന്നലത്തെയും ഇന്നത്തെയും പരിപാടികളുടെ ഫോട്ടോസ് ജസ്റ്റ് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കോപ്പി ചെയ്യുകയാണ്. ഇനി സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിവൈൻ്റെ മുഖത്തെ സന്തോഷവും ചേട്ടൻ്റെ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടോ. എന്തായാലും വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും വന്നു. ഇനി ഇതാ മരുമക്കളും അമ്മായിമ്മയും തമ്മിലുള്ള എന്തോ ഒരു കോൺവെർസേഷനാണ്. ഇവർ മൂന്നാളും കൂടിയ ഒരു എന്താ പറയുക, നല്ല രസമാണ് ഇവരുടെ കോൺവെർസേഷൻ കാണാൻ. പക്ഷെ നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല കേട്ടോ, സെൻസർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വർത്താനമൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അച്ചാച്ചൻ അമ്മയും പോവാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് അവരെ ഡോൺ ചേട്ടൻ കൊണ്ടുവന്നാക്കി. തിരിച്ചു വരുന്ന വഴിക്ക് ഇതാ തോമൂനെയും പാച്ചുവിനെയും എടുക്കേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. 1:30 1:45 അവരിതേ കൊണ്ടുവന്നു. അപ്പോൾ വരുന്ന വഴിക്ക് എവിടെയോ കയറിയിട്ട് അങ്കിളുടെ കൂടെ ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത് രണ്ടാളും. ഇവർ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഞങ്ങളും ഭക്ഷണം കഴിച്ചു കേട്ടോ. അതാകുമ്പോൾ സമാധാനത്തിലിരുന്ന് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ ഇതാ ആൻസൺ ചേട്ടൻ വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ആൻസൺ ചേട്ടന് കുറച്ച് ബനിയൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഇട്ട് നോക്കുകയാണ്, സൈസ് കറക്റ്റ് ആണോ എന്നൊക്കെ ആയിട്ട്. ആൻസർ തന്നെ ഓർഡർ ചെയ്തതാണ്, പക്ഷെ കുറച്ച് ടൈറ്റായിപ്പോയി. അപ്പോൾ അത് എല്ലാം ഇട്ട് നോക്കിയിട്ട് അതൊന്ന് റിട്ടേൺ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻസറിന് ഇതാ ഇന്ന് മുനമ്പത്ത് പോവാണ്, പിന്നെ അതേ തിരിച്ച് ബാംഗ്ലൂരും പോവും. അപ്പോൾ ദേ അപ്പ പോവാനായിട്ട് റെഡി ആയപ്പോൾ പാച്ചു പോവണ്ട അപ്പ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപൊന്നും ഇങ്ങനെ പറയാറുണ്ടായിരുന്നില്ല കേട്ടോ.
പോയിട്ട് പോയിട്ട് വന്നോട്ടോ.
അപ്പ അപ്പയ്ക്കൊരു പോണ്ടേ? അന്ന് അപ്പയിലോട്ട് വന്നിട്ടുണ്ടോ? ഏ, നാളെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ട് അപ്പൊ വരാട്ടെ. നാളെ രാത്രി വരും. ആ, അപ്പയുടെ കാറ് ഇവിടെ കിടക്കില്ലേ? ഏ, പോയിട്ട് വരാം.
ഞങ്ങൾ ഒന്നിച്ച് നാളെ മുനമ്പത്തേക്ക് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ബോട്ട് വന്നിട്ട് ആൻസി ചേട്ടനോട് അങ്ങോട്ട് എത്തേണ്ട ആവശ്യമുണ്ട്, അതിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തണം, മാത്രമല്ല ലോഗിൻ ചെയ്യുകയും വേണം നാളെ. അപ്പോൾ അതുകൊണ്ട് പോയില്ലെങ്കിൽ ശരിയാവില്ല. പാച്ചുവിനാണെങ്കിൽ നാളെ ഇവിടെ ഡാൻസ് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓണം സെലിബ്രേഷന്റെ. അപ്പോൾ അത് മിസ്സാക്കിയാലും അതും ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നെ നാളെ ആൻസി ചേട്ടൻ വന്നിട്ട് നമുക്ക് പിക്ക് ചെയ്തിട്ട് തിരിച്ച് പോകാമെന്ന് പറയുകയാണ്. കാരണം ഇനി വീക്കെൻഡാണല്ലോ വരുന്നത്. അപ്പോൾ അപ്പ പോകുന്നതിന്റെ കരച്ചിലാണ്. പക്ഷേ കരച്ചിലൊക്കെ വേഗം പോയി, കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു പാച്ചുവിന്. അതിനിടയ്ക്ക് ഞാൻ അവനെ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ വീട് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ദാ ഫർണിച്ചേഴ്സൊക്കെ മേലെ കയറ്റി വെച്ചു. നമ്മുടെ റോബോ കൂട്ടനെ ഇറക്കി വിട്ടു. പാച്ചു ദാ അപ്പോഴേക്കും നല്ല ഉറക്കത്തിലേക്ക് വീണു. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ.